ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ഗംഭീരമായ, ഗംഭീരം എന്ന് പറയുമ്പോഴത്തേക്ക് കോട്സ് തന്നെ പറഞ്ഞു, ഗംഭീരമായൊരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഗംഭീരമായിട്ട് ഇന്നലെ വൈകുന്നേരം തന്നെ വ്യവസായ മന്ത്രി പി രാജീവ് പത്രസമ്മേളനം വിളിച്ച് തന്നെ മാധ്യമപ്രവർത്തകർ മുന്നിൽ രാവിലെ സതീശൻ പറഞ്ഞ വീഡിയോ അതേപോലെ പ്ലേ ചെയ്ത് അതിനൊരു മറുപടി നൽകുകയും ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിലാണ് സതീശൻ്റെ വാഗ്വാദങ്ങൾ പൊളിഞ്ഞു പോയത്. പക്ഷേ സതീശൻ പറഞ്ഞ കാര്യത്തെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത് കോൺഗ്രസ്സുകാരാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സതീശൻ സാധാരണ പഠിച്ചു പറയുന്ന ആൾ, കോൺഗ്രസിനകത്ത് പഠിച്ചു പറയുന്ന ആൾ എന്ന് സ്വയം വ്യക്തമാക്കി അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന വ്യക്തി ഒരുപാട് അബദ്ധങ്ങൾ ഇന്നലെ പറഞ്ഞു. കണക്കിനകത്ത് അബദ്ധം, സാമ്പത്തിക ശാസ്ത്രത്തിനകത്ത് അബദ്ധം, എഴുതി കൊടുത്ത ആൾക്ക് പറ്റിയതാണോ അതോ സതീശന് തന്നെ പറ്റിയതാണോ മറ്റൊരു ചോദ്യമാണ്. എന്തൊക്കെയായാലും അബദ്ധത്തിന് മുകളിൽ അബദ്ധമായിരുന്നു. അബദ്ധങ്ങളെല്ലാം കയ്യോടെ പിടിച്ച് ബാക്കി ഒരുപാട് തിരക്കുകൾക്കിടയിലും, എന്ന് വെച്ചാൽ ഈ ആഴ്ച കേരളത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റർ മീറ്റ് നടക്കാൻ പോവുകയാണ്, അതിൻ്റെ തിരക്കുകൾക്കിടയിലും സംസ്ഥാനത്തെ വ്യവസായ മന്ത്രി വന്ന് അത് പൊളിച്ചു കൊടുത്തു. പക്ഷേ ഈ പൊളിച്ചു കൊടുക്കുന്നതിനിടയിൽ, ഇടതുപക്ഷം ആഘോഷിക്കുന്നതിനിടയിൽ ചിന്തിക്കേണ്ടത്, സ്വയം ചിന്തിക്കേണ്ടത് കോൺഗ്രസ്സുകാരാണ്. അങ്ങനെ പറഞ്ഞിരിക്കുകയാണ് സംസ്ഥാനത്തെ മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായിട്ടുള്ള K J Jacob. കോൺഗ്രസ്സുകാർ നടത്തിയ അല്ലെങ്കിൽ വി ഡി സതീശൻ നടത്തിയ പത്രസമ്മേളനത്തിലുള്ള കണക്കിനകത്തുള്ള അബദ്ധങ്ങളെയും സാമ്പത്തിക ശാസ്ത്ര അബദ്ധങ്ങളെയും ചൂണ്ടിക്കാട്ടിയാണ് K J Jacob തൻ്റെ Facebook പോസ്റ്റ് എഴുതിയിട്ടുള്ളത്. അതിലദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഗുണനം അറിയാവുന്ന കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ഒരു സങ്കട ഹർജി. പണ്ട് കോവിഡ് ഡേറ്റ ഏകീകരിക്കാൻ സ്പ്രിംഗ്ലർ കമ്പനി ഏൽപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടക്കുന്ന കാലം. സ്പ്രിംഗ്ലറിൻ്റെ പേര് മരുന്ന് ഭീമനായ ഫൈസറിൻ്റെ വെബ്സൈറ്റിൽ ഉണ്ടെന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്ത ഒരു പത്രം റിപ്പോർട്ട് ചെയ്യുകയും congress നേതാക്കന്മാർ അത് ഏറ്റെടുക്കുകയും അന്തിച്ചർച്ച എട്ട് ദിക്കും പൊട്ടുന്ന ശബ്ദത്തിൽ നടക്കുകയും ചെയ്യുന്ന കാലം. ജന്മനാ കോൺഗ്രസ്സുകാരനായി പോയ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചു. ഐ ടിയുമായി ബന്ധപ്പെട്ട് വളരെ ഉയർന്ന തലത്തിൽ ഇടപാടുകൾ നടത്തുന്ന ആളാണ്. എന്തൊക്കെയാണ് ഇവന്മാർ പറഞ്ഞു നടക്കുന്നത്? സ്വന്തം ക്ലയൻറ്റിൻ്റെ ഡേറ്റ തങ്ങൾക്കാണെങ്കിലും മറിച്ച് വിൽക്കുന്ന കമ്പനിയെ സ്വന്തം ഡേറ്റ ഫൈസർ പോലെ ഒരു കമ്പനി ഏൽപ്പിക്കില്ല എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടോ എന്ന ലളിതമായ ചോദ്യമാണ് പുള്ളി ചോദിച്ചത്. അരിശം കൊണ്ട് വാക്ക് മുറിയുന്നതും ഞാൻ ശ്രദ്ധിച്ചു. ഇടത് നേതാക്കന്മാരെ പറ്റി രാഷ്ട്രീയ അപരാധം പറയുന്ന പോലെയല്ല തലയ്ക്ക് വെളിവുള്ള ആളുകൾ ഇടപെടുന്ന വിഷയങ്ങളിൽ മണ്ടത്തരം പറയുന്നതെന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഓർക്കണം. വല്ല വെളിവും ബോധമുള്ള കോൺഗ്രസ്സുകാർ ഇപ്പോഴും ധാരാളമുണ്ട്. അക്കൂട്ടത്തിൽ പ്രൊഫഷണലുകളുമുണ്ട്. എന്തിന് പ്രൊഫഷണൽസ് congress എന്ന സംഘടന പോലുമുണ്ട്. ഇവരെയൊക്കെ ഇമ്മാതിരി വർത്താനം കേട്ട് അടുത്ത വണ്ടിക്ക് തല വെക്കാത്തത് വിളിച്ചു ചീത്ത പറയാൻ എന്നെപ്പോലുള്ള സുഹൃത്തുക്കൾ ഉള്ളതുകൊണ്ടും പിന്നെ സ്വന്തം ജീവിതം കൊണ്ട് വീടിനും നാടിനും ഗുണമുണ്ട് എന്ന് അവർക്ക് തോന്നുന്നതും കൊണ്ടാണ്.
Kerala ത്തിൽ ഒരു വ്യവസായ യൂണിറ്റ് വരുന്നു, അല്ലെങ്കിൽ ഒരു നിക്ഷേപ സമ്മേളനം നടക്കാൻ പോകുന്നു, അതിനിത്രയും വെകിളി പിടിക്കേണ്ട കാര്യമെന്ത്? മിനിയാന്ന് ടി വിയിൽ ഒരു യൂത്ത് congress നേതാവ് ചോദിക്കുന്നു, മൂന്ന് ലക്ഷം സംരംഭം എന്ന് മന്ത്രി രാജീവ് പറയുന്നു, എന്നിട്ട് സ്റ്റാർട്ടപ്പ് മിഷന്റെ സൈറ്റിൽ ഏഴായിരമേ ഉള്ളൂവെന്ന്. സ്റ്റാർട്ടപ്പ് എന്താണ്, സംരംഭം എന്താണെന്ന് ഒരു ധാരണയുമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഇതിലിറങ്ങി പണിയെടുക്കുന്ന കോൺഗ്രസ്സുകാർക്ക് നാണക്കേടുണ്ടാകുമെന്ന് ആലോചിക്കണ്ടേ? ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. മൂന്ന് ലക്ഷം തന്നെയാണ് പുള്ളിയുടെയും പ്രശ്നം. ആവറേജ് ഒരു ലക്ഷം രൂപ വെച്ച് മൂന്ന് ലക്ഷം നിക്ഷേപിച്ചാൽ മുപ്പതിനായിരം കോടി രൂപ ജി ഡി പിയിൽ കൂടില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നിക്ഷേപം നേരെ പോയി ജി ഡി പിയിൽ കയറി മസിൽ കാണിച്ച് നിൽക്കുമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞത് ആരാണ്? ആ നിക്ഷേപം സേവനമോ ഉൽപ്പന്നമോ ഉൽപ്പാദിപ്പിച്ചിട്ട് വേണം അത് ജി ഡി പിയിൽ വരാനെന്ന് അന്ന് അറിയാവുന്ന കോൺഗ്രസ്സുകാർക്ക് നാണം തോന്നില്ലേ? ഇത് പിന്നെ എക്കോണമിക്സ് ആണെന്ന് പക്കാം, കോളേജിലൊക്കെ പോയി പഠിക്കേണ്ട കാര്യമാണ്. മൂന്ന് ലക്ഷം പേര് വെച്ച് മൂന്ന് ലക്ഷം പേര് ഒരു ലക്ഷം രൂപ വെച്ച് നിക്ഷേപിച്ചാൽ എത്ര കോടി രൂപ വരും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഗുണനമറിയാവുന്ന ആരും കോൺഗ്രസ്സിലില്ലേ എന്ന് വിചാരിക്കുന്നത് മോശമല്ലേ? അല്ലേ അല്ലേ എന്ന് വീണ്ടും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, മൂന്ന് ലക്ഷം പേർ ഒരു ലക്ഷം രൂപ വെച്ച് നിക്ഷേപിച്ചാൽ എത്ര വരുമെന്നതിൻ്റെ വിശദമായ കണക്ക് അദ്ദേഹം കമൻറ്റിൽ കൊടുത്തിട്ടുമുണ്ട്. അതുകൂടി വായിക്കണം. കാര്യം ഇന്നലെ കണക്കിനകത്തുള്ളൊരു അബദ്ധം വി ഡി സതീശൻ പറഞ്ഞത് അതിങ്ങനെയാണ്. പ്രതിപക്ഷ നേതാവിന് വേണ്ടി ഒരു കണക്ക്, മൂന്ന് ലക്ഷം പേർ ഒരു രൂപ വെച്ച് നിക്ഷേപിച്ചാൽ മൂന്ന് ലക്ഷം രൂപ. കണക്ക് കൃത്യമാണല്ലോ, എവിടെ തെറ്റിയാൽ തെറ്റി. മൂന്ന് ലക്ഷം പേർ പത്ത് രൂപ വെച്ച് നിക്ഷേപിച്ചാൽ മുപ്പത് ലക്ഷം രൂപ. മൂന്ന് ലക്ഷം പേർ നൂറ് രൂപ വെച്ച് നിക്ഷേപിച്ചാൽ മൂന്ന് കോടി രൂപ. മൂന്ന് ലക്ഷം പേർ ആയിരം രൂപ വെച്ച് നിക്ഷേപിച്ചാൽ മുപ്പത് കോടി രൂപ. മൂന്ന് ലക്ഷം പേർ പതിനായിരം രൂപ വെച്ച് നിക്ഷേപിച്ചാൽ മുന്നൂറ് കോടി രൂപ. മൂന്ന് ലക്ഷം പേർ ഒരു ലക്ഷം രൂപ വെച്ച് നിക്ഷേപിച്ചാൽ മൂവായിരം കോടി രൂപ. മുപ്പതിനായിരം കോടി രൂപയല്ല. കണക്കറിയാവുന്ന ആര് പോലും കണക്കറിയാവുന്ന ആൾ പോലും കോൺഗ്രസ്സിലില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതിനുള്ള മറുപടി ഇന്നലെ രാജീവ് നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവിന് കണക്കറിയാത്തതിനെ കുറിച്ചുള്ള ചോദ്യം അദ്ദേഹം തന്നെ ചോദിച്ചില്ല. പകരം കൃത്യമായിട്ട് എത്ര രൂപയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നതെന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സംസ്ഥാനത്ത് സംരംഭക വർഷം പദ്ധതി പ്രകാരമായിട്ട് സംസ്ഥാനത്ത് ഇൻവെസ്റ്റ് ആയത്. ആ സംസ്ഥാനത്തിനുള്ളിൽ തന്നെയാണ് ഇൻവെസ്റ്റ് ആയത് കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇത് പറഞ്ഞ സമയത്ത് അവിടെയുള്ള ഏതെങ്കിലും പത്രപ്രവർത്തകൻ തിരിച്ചു ചോദിക്കേണ്ടതായിരുന്നു. പത്രക്കാർക്ക് എന്തായാലും ജേർണലിസ്റ്റിനകത്ത് എന്തായാലും ഇനി മാത്തമാറ്റിക്സ് കൂടി ഉൾപ്പെടുത്തേണ്ട സമയമായെന്ന് മാത്രമേ ചൂണ്ടിക്കാണിക്കാനുള്ളൂ. എന്തൊക്കെയായാലും അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. ഇത്രയും മണ്ടത്തരം, ഇത്രയും അബദ്ധങ്ങൾ പറയുന്ന സമയത്ത് പ്രൊഫഷണലായിട്ട് ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് നാണം തോന്നത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. പ്രതിപക്ഷ പരസ്യമായിട്ട് കണക്കിനകത്ത് ഇത്ര അബദ്ധങ്ങൾ പറയുമ്പോൾ ഇത് തന്നെയാണോ എൻ്റെ പ്രതിപക്ഷ നേതാവെന്ന് കോൺഗ്രസ്സുകാർ തോന്നൂലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വളരെ സുപ്രധാനമായ ചോദ്യമാണ്.
പഠിച്ചു പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിച്ചു പറയുന്ന ആളെന്ന് പറഞ്ഞിട്ടാണ് പ്രതിപക്ഷ നേതാവ് vdsatheeshan അവിടെ എത്തുന്നത്. പഠിച്ചു പറയുന്ന ആൾ ഇത്ര വലിയ അബദ്ധങ്ങൾ ഒരു പത്രസമ്മേളനത്തിൽ നടത്തി എന്തിനാണ്? മാത്രമല്ല, സംസ്ഥാനത്തേക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു, അത് ഏലപ്പുള്ളിയിലെ സ്പിരിറ്റ് നിർമ്മാണ ഫാക്ടറിയാണ്. പിന്നെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വീറ്റ് വരുന്നു. ഈ രണ്ട് കാര്യം വന്നപ്പോഴത്തേക്കും കോൺഗ്രസ്സുകാർ എന്തിനാണ് ഇത്ര വെകിളി പിടിക്കുന്നത്? അതൊരു സുപ്രധാനമായ ചോദ്യമാണ്. അത് കോൺഗ്രസ്സുകാർ തന്നെ കണ്ടുപിടിക്കേണ്ട ഉത്തരവുമാണ്. ആ ചോദ്യത്തിന് ഉത്തരം കോൺഗ്രസ്സുകാർ തന്നെ തന്നെ കണ്ടുപിടിച്ചേ പറ്റൂ. പക്ഷേ അതിനു മുന്നേ ഇങ്ങനത്തെ അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും കോൺഗ്രസ്സുകാർ പറയല് കോൺഗ്രസ്സുകാർക്ക് തന്നെ നാണക്കേടാണെന്നാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ K J JACOB വ്യക്തമാക്കിയിട്ടുള്ളത്.